നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം രാജ്യത്ത് നടത്തിയ ഭീകരാക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഒരു മലയാളിയുണ്ട്. മലയാളിയായ യുവതി ലാവണ്യ തലനാരിഴയ്ക്ക് തന്റെ കൺമുന്നിൽ പലരും പൊട്ടിത്തെറിക്കുന്നതും ചിന്നിച്ചിതറുന്നതും കണ്ടു. ഒരു നിമിഷം താനും മരണം മുന്നിൽ കാണുകയാണ് ഉണ്ടായത് എന്ന് ലാവണ്യ വ്യക്തമാക്കുകയാണ്. പഹൽഗാമിലെ റിസോർട്ടിൽ തുടരുകയാണെന്നും പേടി കാരണം പുറത്തിറങ്ങിയിട്ടില്ല എന്നും ലാവണ്യ പറയുകയാണ്. കണ്ണൂർ സ്വദേശിനിയാണ് ലാവണ്യ. പതിനൊന്ന് പേരാണ് ഇവരുടെ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ലാവണ്യയും കുടുംബവും ഇപ്പോൾ പഹൽഗാമിലെ റിസോർട്ടിലാണ് താമസിക്കുന്നത്. ശനിയാഴ്ചയാണ് Kashmir ഇൽ എത്തിയത്. ഇന്നലെ രാവിലെയാണ് പഹൽഗാമിലേക്ക് തിരിച്ചത്. ഇന്നലെയും ഇന്നുമായി പഹൽഗാമിലെ കാഴ്ചകൾ കാണാം എന്നായിരുന്നു തീരുമാനം. പഹൽഗാമിലേക്ക് പോകുന്നതിനിടയിലാണ് ഭീകരാക്രമണം ഉണ്ടായത്. യാത്രയ്ക്ക് ഇടയിൽ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയതുകൊണ്ട് ഒരു മണിക്കൂർ വൈകിയിരുന്നു. ഈ സമയത്തിന്റെ വ്യത്യാസത്തിലാണ് ഭീകരാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്ന് ലാവണ്യ പ്രതികരിക്കുകയാണ്. മുടിനാഴിഴയ്ക്കാണ് രക്ഷപ്പെട്ടത് എന്നും ഭക്ഷണത്തിന്റെ രൂപത്തിലാണ് ദൈവം തങ്ങളുടെ കുടുംബത്തിനെ രക്ഷിച്ചത് എന്നും ലാവണ്യ പറയുകയാണ്. വിശക്കുന്നതുകൊണ്ട് മാത്രം കഴിക്കാൻ ഇറങ്ങിയതുകൊണ്ട് തലനാരിഴയ്ക്ക് തങ്ങളും രക്ഷപ്പെട്ടു എന്ന് വ്യക്തമാക്കുകയാണ്. ലാവണ്യയുടെ ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
അല്ല, കാര്യം എന്ന് വെച്ചാല് തിരിച്ചു വന്ന കുറെ ടാക്സിക്കാരുണ്ടായിരുന്നു, അവരൊന്നും നമ്മളോട് പറഞ്ഞില്ല. അതാണ് ഏറ്റവും അതിശയം. കാര്യം മേ ബി അവിടെ ഡേഞ്ചർ സിറ്റുവേഷൻ ആണെങ്കിൽ ഒരു അഞ്ചാറ് വണ്ടി വന്നിട്ടും ഇവരൊന്നും നമുക്ക് ഒരു മെസ്സേജ് തരുന്നില്ല, പോകണ്ട പോകണ്ടെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഞങ്ങൾ റിട്ടേൺ വന്നപ്പോഴേക്കും ഞങ്ങൾ എല്ലാ ആൾക്കാരുടെ അടുത്തും പറഞ്ഞു പോവല്ലേ പോവല്ലേ എന്ന്. പക്ഷെ ഹിന്ദിക്കാരാണ്, അവർ കേൾക്കുന്നില്ല. ഇപ്പൊ അവർ ചിന്തിക്കുന്നുണ്ടോ വെറുതെ അവരും പറഞ്ഞത് പോണ്ടെന്ന് പറഞ്ഞ ഈ കാര്യത്തിൽ ഞങ്ങൾ വരുന്നവരടുത്തൊക്കെ തിരിച്ചു പോ തിരിച്ചു പോന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. പക്ഷെ എല്ലാരും ഇങ്ങനെ അന്തം വിട്ട് നോക്കും, വീണ്ടും മുമ്പോട്ടേക്കാണ് പോണത്. പക്ഷെ ഇല്ല, കുതിരക്കാർ അവരെ ലാംഗ്വേജിലാണ്. പക്ഷെ ഞങ്ങളുടെ ഇവിടുത്തെ ലോക്കൽ ടാക്സി ഡ്രൈവറിന് പോലും അവരെ ലാംഗ്വേജ് മനസ്സിലായി, എന്തോ പ്രശ്നം എന്ന് മാത്രം മനസ്സിലായി. ഇങ്ങനെ ഒരു ഷൂട്ടിങ് അതാന്ന് മനസ്സിലാവുന്നുണ്ടായില്ല. എന്തോ ചെറിയ അടിപിടി അത്ര മാത്രമാണ് അവർക്കും ഫീൽ ചെയ്തത്. ഇഷ്ടം പോലെ എല്ലാവരും കസിൻസും ബാങ്ക് ഹസ്ബൻഡിന്റെ ബാങ്കിൽ നിന്ന് എല്ലാവരും വിളിച്ച് ഇന്നലെ മുതലേ വിളിയാണ്, കംപ്ലീറ്റ് മെസ്സേജും. പിന്നെ ഇന്നിപ്പോ ന്യൂസ് പേപ്പറിൽ കണ്ടിട്ട് അത്യാവശ്യം എൻ്റെ കസ്റ്റമേഴ്സും എല്ലാവരും നിങ്ങൾ സേഫ് അല്ലേ സേഫ് അല്ലേ എന്ന് ചോദിക്കുക. അപ്പൊ നമുക്കിപ്പം ചിന്തിക്കണമെന്ന് വെച്ചാൽ ഇനിയിപ്പോ നമ്മൾ എവിടെയും പോകുന്നില്ല. കാര്യം ഇനിയിപ്പോ ടൂറിസ്റ്റ് സ്പോട്ട് തന്നെയാണ് അവര് നമ്മളെ ടൂറിസ്റ്റുകളെ സ്പോട്ട് അവരെ ഫോക്കസ് ചെയ്തോണ്ട് ഒരു പേടി ഇനി അതാണ് എല്ലാരും പറയാണ്. വെച്ചാല് ഒന്നും അറിയില്ലല്ലോ സാർ നമുക്ക്, നമ്മൾ എൻജോയ് ചെയ്യാൻ വേണ്ടി മാത്രം വന്നതല്ലേ, നമുക്ക് യാതൊരു ഒരു പൊളിറ്റിക്സോ ഒന്നുമില്ലല്ലോ നമുക്ക്. അപ്പൊ അവരുടെ ആ ഒരു സിറ്റുവേഷൻ നമുക്ക് ഓർക്കാൻ പോലും വയ്യ. കാരണം ഇപ്പോഴാണ് അറിയുന്നത് അവര് ജെൻസിനെ മാത്രം ഫോക്കസ് ചെയ്തതെന്ന്.
അതെ.
ശരിക്കും നമ്മൾ ഈ സൈറ്റ് സീയിങ്ങിന് പോയ സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ ലേഡീസ് ആയിരുന്നു ഏറ്റവും ബാക്കിൽ. കാരണം ഇവരൊരു സൈറ്റ് കണ്ട ഹസ്ബൻഡും കസിൻ ബ്രദറും ഏറ്റവും ഫാസ്റ്റ് ആയിട്ട്, അവരെ മക്കള് ഒരാളെ ഡിഗ്രിക്ക് പഠിക്കുന്ന അവര് ഏറ്റവും ഫസ്റ്റ്. നമ്മളൊരു സ്പോട്ടിൽ എത്തിക്കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് കാണാൻ. ഇവര് മൂന്നുപേരാണ് ഓടി മുകളിലേക്ക് പോവുക. അവരവിടെ എത്തി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടേ ഞങ്ങൾ പോലും എത്താറുള്ളൂ. കാരണം നമ്മൾ കുറച്ച് സ്ലോ ആയിട്ടാണല്ലോ പോവുക. പക്ഷെ എന്തിനാ അവരിങ്ങനെ ചെയ്തു, ഒന്നും അറിയാത്തവരെ ഒരു മനസാക്ഷി പോലും ഇല്ലാണ്ട് ഒരാളി രണ്ടുപേരെ അല്ലല്ലോ.
ഇനി ഒരിക്കലും ഇങ്ങനെയൊന്നും നമ്മളെ ലോകത്ത് ഉണ്ടാവാതിരിക്കട്ടെ. കാരണം എന്തോ എന്താ കിട്ടിയ ഒന്നുമില്ല, ആ ഫാമിലിക്ക് പോയി, അല്ലാണ്ട് വേറെ രാജ്യത്തിനോ അങ്ങനെയൊന്നും അല്ലല്ലോ. ആ ഫാമിലിക്ക് പോയില്ലേ. ഒരു കേട്ടതൊരു മക്കളെ മുമ്പിൽ നിന്ന് ആ കുട്ടികൾക്ക് ഇനി ലൈഫ് ടൈം ആ ഒരു
പഹൽഗാമിലേക്ക് പോകുന്നതിനിടെ കുറെ ആളുകൾ തിരിച്ച് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അവരിൽ പലരും തിരിച്ചു പോകാൻ നമ്മളോട് പറഞ്ഞിരുന്നു. പക്ഷേ എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. എന്താണ് കാര്യമെന്ന് ടാക്സി ഡ്രൈവറോട് ചോദിച്ചുവെങ്കിലും ചെറിയൊരു പ്രശ്നമുണ്ടെന്നും ടെൻഷൻ ആവേണ്ട എന്നുമാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ റിസ്ക് എടുക്കണ്ട എന്ന് കരുതി പകുതിയിൽ തിരിച്ചു പോവുകയാണ് ഉണ്ടായത് എന്ന് ലാവണ്യ പറയുന്നു. ഹെലികോപ്റ്ററും സി ആർ പി എഫിന്റെ വാഹനങ്ങളും കുറെ പോകുന്നുണ്ടായിരുന്നു. തിരിച്ച് റൂമിലെത്തിയപ്പോഴാണ് പ്രശ്നത്തിന്റെ ഭീകരത തിരിച്ചറിഞ്ഞത് എന്നും ലാവണ്യ കൂട്ടിച്ചേർത്തു. നിരപരാധികളായ കുറെ ആളുകളുടെ മരണത്തിൽ ദുഃഖമുണ്ടെന്നും ലാവണ്യ വ്യക്തമാക്കി. അതേസമയം രണ്ടായിരത്തിലും രണ്ടായിരത്തി ഒന്നിലും അമർനാഥ് തീർത്ഥാടകരെ ലക്ഷ്യം വെച്ച ശേഷം ജമ്മു Kashmir ഇൽ സാധാരണക്കാർക്ക് നേരെ ഭീകരർ ഇത്ര വലിയ ആക്രമണം നടത്തുന്നത് ഇതാദ്യമായാണ്. സൈനിക വേഷത്തിൽ തോക്കുകളുമായി ഭീകരർ എത്തിയപ്പോൾ പലരും കരുതിയത് ഇത് മോക്ക് ഡ്രിൽ ആണ് എന്നാണ്. അവധി ആഘോഷിക്കാനായി എത്തിയവർ മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന Kashmir ഇന്റെ ഭംഗി ആസ്വദിക്കുകയായിരുന്നു. വിവാഹത്തിന്റെ പുതുമോടിയിലെത്തിയവർ രാജ്യത്ത് നടുക്കിയ അപ്രതീക്ഷിത ആക്രമണത്തിന്റെ ഇരകൾ പല തുറകളിൽ നിന്നുള്ളവരാണ്, പല ദേശക്കാരാണ്, പല ഭാഷക്കാരാണ്, പല ഭാഷ സംസാരിക്കുന്നവരാണ്. ഇന്നലെ പഹൽഗാമിലെ ബൈസരൻ താഴ്വാരയിൽ ഭീകരരെത്തിയപ്പോൾ പലരും കരുതിയത് അതൊരു മോക്ക് ഡ്രിൽ ആണെന്നാണ്. എന്നാൽ കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് തോക്കുകളിൽ നിന്ന് വെടിയുണ്ടകൾ ചീറിയെത്തിയതോടെ എങ്ങും ഉയർന്നത് നിലവിളികൾ മാത്രം. ഭാര്യയെ നഷ്ടപ്പെട്ടവർ, ഭർത്താവിനെ നഷ്ടപ്പെട്ടവർ, മാതാപിതാക്കളെ നഷ്ടപ്പെട്ടവർ എന്നിങ്ങനെ അവർ വേർതിരിക്കപ്പെട്ടു. ലോകത്തിലെ മനോഹരമായ താഴ്വാരയിൽ വെടിയുണ്ടകൾ കൊണ്ട് കുരുതി ഏറ്റവർ നിരവധി പേർ വെടിയേറ്റു വീണു. അവരിലൊരാളായിരുന്നു ഭാര്യയ്ക്കും മക്കൾക്കും കൊച്ചുമക്കൾക്കുമൊപ്പം Kashmir കാണാനെത്തിയ ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രൻ. കൊച്ചിയിൽ ജോലി ചെയ്യുന്ന ഹരിയാന സ്വദേശിയായ നാവികസേനാ ഉദ്യോഗസ്ഥൻ വിനയ് നർവാളും ഭാര്യയും തെലങ്കാനയിൽ നിന്നുള്ള ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടവരിൽ ഉണ്ട്. വിനയ് നർവാളിന്റെ വിവാഹം കഴിഞ്ഞിട്ട് ആറ് ദിവസമേ ആയിരുന്നുള്ളൂ. ശിവമൊഗയിൽ നിന്നെത്തിയ മഞ്ജുനാഥ് റാവു വെടിയേറ്റ് വീണത് ഭാര്യയുടെ കൺമുന്നിലാണ്. കേരളത്തിൽ നിന്ന് പോയ ഹൈക്കോടതി ജഡ്ജിമാരും എം എൽ എമാരും Kashmir ഇൽ ഉണ്ടായിരുന്നുവെങ്കിലും അവരെല്ലാവരും സുരക്ഷിതരാണ്. പക്ഷേ അവരും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ആക്രമണത്തിന് പിന്നാലെ രാജ്യം ഉണർന്നു. അമിത്ഷാ ശ്രീനഗറിലെത്തി. ഉന്നതതല സുരക്ഷാ യോഗം ചേർന്നു. പ്രധാനമന്ത്രി സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി ഇന്ത്യയിലേക്ക് തിരിച്ചു. അപൂർവം എന്ന് തന്നെ വിലയിരുത്താവുന്ന രീതിയിൽ സൈന്യത്തിന്റെ വാർത്താക്കുറിപ്പും എത്തി. രാഷ്ട്രപതിയും പ്രതിപക്ഷ പാർട്ടികളും വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ആക്രമണത്തെ തള്ളിപ്പറഞ്ഞു. ലോക നേതാക്കൾ ഇന്ത്യക്കൊപ്പമെന്ന് പ്രഖ്യാപിച്ചു. പിന്നാലെ ദില്ലിയും മുംബൈയിലും ഉൾപ്പെടെ സുരക്ഷ കടുപ്പിച്ചു. പഹൽഗാമിന്റെ മുക്കും മൂലയും സൈനിക ഉദ്യോഗസ്ഥർ അരിച്ചു പെറുക്കുകയാണ്. Kashmir ഇൽ സങ്കടത്തോടൊപ്പം ഭീകരർക്കെതിരെ പ്രതിഷേധവും ഉയരുകയാണ്. രണ്ടായിരത്തിന് ശേഷം സാധാരണക്കാർക്ക് നേരെ പലവട്ടം Kashmir ഇൽ ആക്രമണം ഉണ്ടായിരുന്നിട്ടുണ്ടെങ്കിലും വിനോദസഞ്ചാരികൾ ലക്ഷ്യം വെച്ച ഇത്തരമൊരു ആക്രമണം അടുത്തൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ആക്രമണത്തിന്റെ രണ്ടാം നാൾ ലോകം വീക്ഷിക്കുന്നത് ഇന്ത്യയുടെ തുടർ നടപടികളെക്കുറിച്ചാണ്. ആക്രമണത്തിന്റെ ഉത്തരവാദികളെ പിടികൂടാനുള്ള നടപടികൾ എന്തെല്ലാമാകാം എന്നാണ് ലോകം വീക്ഷിച്ചു വരുന്നത്. എന്തായാലും ഇന്ത്യയുടെ നടപടിക്കായി കാത്തിരിക്കുകയാണ് ലോകം.